കിഴക്കൻ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചെറുരാജ്യമായ ഇസ്രയേൽ സ്വന്തം നിലനിൽപ്പിനായുള്ള അതിജീവന പോരാട്ടങ്ങളിലൂടെ ഇന്ന് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സൈനിക ശക്തികളിൽ ഒന്നായി മാറിയിരിക്കുന്നു. 1948-ൽ രൂപം കൊണ്ട ഈ ജൂതരാഷ്ട്രം പതിറ്റാണ്ടുകളായി നേരിട്ട യുദ്ധങ്ങളും പ്രതിസന്ധികളും വഴി അതുല്യമായ സൈനികവും സാങ്കേതികവുമായ കരുത്ത് സ്വന്തമാക്കിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ പാലസ്തീനിലെ ജൂത സമൂഹങ്ങൾ ഹഗാന, ഇർഗുൻ, ലേഹി പോലെയുള്ള അർദ്ധ സൈനിക സംഘടനകൾ രൂപപ്പെടുത്തി. അറബ് ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ തുടങ്ങിയ ആ നീക്കങ്ങൾ തന്നെയാണ് പിന്നീട് ഇസ്രയേലി പ്രതിരോധ സേനയായ IDFന്റെ അടിത്തറയായത്. 1948-ൽ രാജ്യം നിലവിൽ വന്നതോടെ അറബ് രാഷ്ട്രങ്ങൾ ചേർന്ന് നടത്തിയ ആക്രമണം ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ വെല്ലുവിളിയായി. ആയുധങ്ങളിലും അംഗബലത്തിലും പിന്നിലായിരുന്നിട്ടും മികച്ച തന്ത്രങ്ങളും പോരാട്ട മനോവീര്യവും കൊണ്ട് അവർ ആ യുദ്ധം ജയിച്ചു. അതോടെ ജീവനോടെ നിലനിൽക്കാൻ എപ്പോഴും യുദ്ധസജ്ജരായിരിക്കണം എന്ന ആശയം രാജ്യത്തിന്റെ ദേശീയതയുടെ ഭാഗമായി. ഈ ആശയം നടപ്പിലാക്കാൻ നേഷൻ ഇൻ ആംസ് മോഡൽ സ്വീകരിച്ചു. 18 വയസ്സിന് മുകളിലുള്ള എല്ലാ ജൂത, ഡ്രൂസ്, സിർക്കാസിയൻ പൗരന്മാർക്കും സൈനിക സേവനം നിർബന്ധിതമാക്കി. പുരുഷന്മാർക്ക് 3 വർഷവും സ്ത്രീകൾക്ക് കുറഞ്ഞത് 2 വർഷവും. സൈന്യത്തിൽ പരിശീലനം നേടിയവർ പിന്നീട് റിസർവ് സേനയിലെ അംഗങ്ങളായി തുടർന്നും യുദ്ധസജ്ജരായിരിക്കണം. മണിക്കൂറുകൾക്കുള്ളിൽ രാജ്യം മുഴുവനും യോദ്ധാക്കളായി മാറാനുള്ള അതുല്യ സംവിധാനമാണിത്. 1956-ലെ സൂയിസ് പ്രതിസന്ധി, 67-ലെ 6 ദിന യുദ്ധം, 73-ലെ യോം കിപ്പൂർ യുദ്ധം ഇവയാണ് ഇസ്രയേലിന്റെ സൈനിക വളർച്ചയ്ക്ക് വഴിതെളിച്ച പ്രധാന പോരാട്ടങ്ങൾ. സൂയിസ് യുദ്ധത്തിൽ സ്വന്തം അതിർത്തികൾ കടന്ന് ശത്രുരാജ്യത്തിന്റെ ഉള്ളിലേക്ക് കയറിപ്പോരാനുള്ള ശേഷി ഇവർ തെളിയിച്ചു. 6 ദിന യുദ്ധത്തിൽ വെറും 6 ദിവസങ്ങൾക്കുള്ളിൽ ഈജിപ്ത്, സിറിയ, ജോർദാൻ എന്നിവയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഗാസ, വെസ്റ്റ് ബാങ്ക്, ഗോലാൻ കുന്നുകൾ, സിനായ് ഉപദ്വീപ് തുടങ്ങി അനവധി പ്രദേശങ്ങൾ സ്വന്തമാക്കി. അതോടെ മധ്യപൂർവ്വദേശത്തിന്റെ ഭൂപടം തന്നെ പുനർനിർമ്മിക്കപ്പെട്ടു. യോം കിപ്പൂർ യുദ്ധം തുടക്കത്തിൽ ആഘാതമുണ്ടാക്കിയെങ്കിലും പിന്നീട് ഇസ്രയേൽ തിരിച്ചടിച്ച് ഉജ്ജ്വല വിജയം നേടി. ഈ അനുഭവം ഇവരെ ഇന്റലിജൻസ് മേഖലയിൽ കൂടുതൽ ജാഗ്രതയിലേക്ക് നയിച്ചു. 1973-ന് ശേഷം സൈന്യത്തെ സാങ്കേതികമായി നവീകരിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചു. ആയുധ നിർമ്മാണശാലകൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, ഹൈടെക് ഇൻഡസ്ട്രികൾ എന്നിവ രാജ്യത്ത് വൻതോതിൽ വളർന്നു. അതിന്റെ ഫലമായി അയറൺ ഡോം പോലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അത്യാധുനിക ഡ്രോണുകൾ, സൈബർ യുദ്ധശേഷി, ടാങ്കുകളും യുദ്ധക്കപ്പലുകളും തുടങ്ങി വിപുലമായ ആയുധ സാങ്കേതിക കരുത്ത് ഇസ്രയേൽ സ്വന്തമാക്കി. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധരാജ്യങ്ങളിൽ ഒന്നായി മാറിയ ഇസ്രയേലിന്റെ യാത്ര ഒരു രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. അത് പതിറ്റാണ്ടുകളായി നേരിട്ട യുദ്ധങ്ങൾ, നിർബന്ധിത സൈനിക സേവനം, സാങ്കേതിക കുതിപ്പ്, സാമൂഹിക ഐക്യം, നിരന്തര ജാഗ്രത ഇവയുടെ ഫലമാണ്. ഇന്ന് സൈന്യവും സമൂഹവും തമ്മിലുള്ള വേർതിരിവുകൾ ഇല്ലാതാക്കിയ ഇസ്രയേൽ തങ്ങളുടെ നിലനിൽപ്പിനായി മുഴുവൻ രാഷ്ട്രവും യോദ്ധാക്കളായി മാറിയിരിക്കുന്നുവെന്നതിൽ സംശയമില്ല.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.